ഹായ് കൂട്ടുകാരെ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കണ നമ്മുടെ അമ്പിളിമാമനെ കണ്ടുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആരംഭിക്കുന്നത് കേട്ടോ. സമയം രാവിലെ അഞ്ച് മണി. ഇന്ന് നമുക്ക് കുറച്ച് തിരക്ക് പിടിച്ച പണികളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എണീറ്റ് വന്നിട്ടുണ്ട്. സമയം അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. അമ്പിളിമാമനോടൊരു ഗുഡ് മോർണിംഗും ഹായ് ഒക്കെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരം പരപര വെളുത്ത് വരുന്നതേ ഉള്ളൂ. സമയം അഞ്ച് മണി. നമുക്ക് ചോക്ലേറ്റിൻ്റെ ഓർഡർ ഉണ്ട് കേട്ടോ. ഒരു മുപ്പത്താറ് കിലോ ഒന്നര ദിവസത്തെ സമയമേ നമുക്കുള്ളൂ. ഈ ഒന്നര ദിവസം കൊണ്ട് ഈ മുപ്പത്താറ് കിലോ ചോക്ലേറ്റ് ഉണ്ടാക്കുകയും പാക്ക് ചെയ്യുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ അഞ്ച് മണിക്ക് തന്നെ എണീറ്റ് വന്നു. അപ്പോൾ ഇന്നലെ ഉച്ചയോടുകൂടി നമ്മൾ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു പതിനഞ്ച് കിലോ സ്ട്രോബെറി ചോക്ലേറ്റ് നമ്മൾ ഇന്നലെ തന്നെ ഉണ്ടാക്കി. ഇന്നലെ രാത്രി ഇന്നൊരു ദിവസവും നാളെ കാലത്ത് പത്ത് മണിക്ക് നമുക്കിത് കൊടുക്കണം. അതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ ഒരു ഒന്നര ദിവസത്തെ സമയമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി നമ്മൾ സ്ട്രോബെറി ചോക്ലേറ്റ് ഒരു പതിനഞ്ച് കിലോ നമ്മൾ ഉണ്ടാക്കി വെച്ചു. അതിലൊരു അഞ്ച് കിലോ ഇന്നലെ തന്നെ പാക്ക് ചെയ്തു. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് കിലോ ഗോൾഡ് ഇന്നലെ രാത്രി അജു പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ വീണ്ടും രണ്ട് മൂന്ന് ബോക്സ് ചോക്ലേറ്റുകൾ നമുക്ക് പാക്ക് ചെയ്യാനായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഒരു നല്ല കോട്ടൻ്റെ തുണിയൊക്കെ ഇട്ട് ഇങ്ങനെ മറിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റൊക്കെ പോകാനും കൂടി വേണ്ടിയിട്ടാണ്. നമ്മളിത് കൈകൊണ്ട് പാക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും നമുക്കിത് പാക്ക് ചെയ്ത് കഴിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് ഓരോന്നും രണ്ട് പാക്കിങ് കഴിഞ്ഞ് വരണം. അങ്ങനെ ഞാൻ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് നമ്മൾ വന്ന് ഇതാ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഗോൾഡ് പാക്ക് ചെയ്താലാണ് പിന്നെ പപ്പയ്ക്കും അജുവിനൊക്കെ വരുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ പാക്കിങ് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാത്രമാണ് ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റത് കേട്ടോ. അപ്പോൾ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേറ്റ് നമ്മൾ ചോക്ലേറ്റൊക്കെ പാക്ക് ചെയ്തു. ഏഴ് മണിയോട് കൂടി നമ്മുടെ സൂര്യൻ ദാ വന്നിട്ടുണ്ട് കേട്ടോ. മോർണിംഗ് ഡ്യൂട്ടി ഏറ്റെടുക്കാനായിട്ട് നമ്മുടെ സൂര്യൻ വന്നിട്ടുണ്ട്. അമ്പിളിമാമൻ അമ്പിളിമാമൻ്റെ വഴിക്ക് ഡ്യൂട്ടിയൊക്കെ പറഞ്ഞ് ബായ് ബായ് പറഞ്ഞ് പോയി കേട്ടോ. അപ്പോൾ അതാ ഞാൻ സൂര്യൻ ഉദിച്ച് വരുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ആദൂന് ട്യൂഷന് പോകണം ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ ഇപ്പോൾ ട്യൂഷനുണ്ട്. ട്യൂഷനിൽ മുടക്കമൊന്നുമില്ല കേട്ടോ. ടെൻത്ത് ആയതുകൊണ്ട് മുടക്കമൊന്നുമില്ല. അപ്പം ഞാൻ അഞ്ച് മണി തൊട്ട് ഒരു ഏഴ് മണി വരെയുള്ള ചോക്ലേറ്റ് പണി കഴിഞ്ഞിട്ട് അതൊക്കെ മാറ്റി വെച്ച് ഞാനിന്ന് അടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്ന ആ ഒരു പേപ്പർ വാങ്ങിക്കാനായിട്ട് അതിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിക്കാനായിട്ട് സിറ്റിയിൽ പോയപ്പോൾ പപ്പ വാഴയില വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടയൊക്കെ ഉണ്ടാക്കി. ഒരുമിച്ച് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് കഴിക്കാനുള്ള ഒരു മൂന്ന് നാല് അട അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ചോക്ലേറ്റിൻ്റെ മോൾഡുകളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളത്തിൽ നമ്മൾ കഴുകി വെക്കണം. ഇതൊരു പിങ്ക് കളറാണല്ലോ, ബേബി പിങ്ക് പോലെയാണ് സ്ട്രോബെറിയുടെ കളറ്. അടുത്തത് നമ്മൾ പിസ്തയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ മോൾഡുകളും കാര്യങ്ങളും ഈ ഒരു ഫണലും എല്ലാ സംഭവങ്ങളും നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇത് കഴുകി, നമുക്ക് ഒട്ടും സമയം വേസ്റ്റ് ആക്കാനില്ല കേട്ടോ. ഓരോ കാര്യങ്ങളും എന്താ പറയുക, ഒറ്റ നിമിഷം പോലും പാഴാക്കാതെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് അടുപ്പിൽ വെച്ചിട്ടാണ് മോൾഡുകളൊക്കെ കഴുകി വെച്ചത്. അതിൻ്റെ കാര്യങ്ങൾ അതിനിടയിൽ അട റെഡിയായി, അത് വന്ന് കഴിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാനിതാ ഇതൊക്കെ ഒന്ന് വെയിലത്തേക്കെല്ലാം കഴുകി തട്ടിക്കുടഞ്ഞ് വെയിലത്തേക്ക് ഉണങ്ങാനായിട്ട് വെച്ചു. അപ്പോൾ ഇത് ഉണങ്ങുന്ന സമയത്തിൽ നമ്മുടെ ബാക്കിയുള്ള പതിനഞ്ച് കിലോ ചോക്ലേറ്റും പാക്ക് ചെയ്ത് കഴിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്കത് പാക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും ആദു പോയി, അതിൻ്റെ ഇടയിൽ പപ്പ വന്നു. ഞങ്ങളെല്ലാവരും ചോക്ലേറ്റ് പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. എൻ്റെ ഗോൾഡ് പാക്ക് ചെയ്യൽ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചോറ് വെച്ചു. ചെറുപയർ വേവിച്ച് വെച്ചു കേട്ടോ, കാച്ചിട്ടില്ല, ചെറുപയർ വേവിച്ച് വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറിയും മീൻ വറുത്തതൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിനോട് അധികം ഭക്ഷണം വെക്കുന്നതിനോട് നമ്മളധികം ഇതാക്കിയില്ല. അങ്ങനെ സ്ട്രോബെറിയുടെ പാക്കിങ് എൻ്റെ പാക്കിങ് കഴിഞ്ഞപ്പോൾ ബാക്കി രണ്ടാമത്തെ പാക്കിങ്ങിന് വേണ്ടിയിട്ട് അവർ ഇവിടെ നല്ല ചൂടായതുകൊണ്ട് മെൽറ്റ് ആവുമായിരുന്നു കേട്ടോ. അപ്പോൾ മെൽറ്റ് ആവാനായിട്ട് ഇങ്ങനെ ഒട്ടൽ വന്നപ്പോൾ നമ്മൾ എ സിയിൽ കൊണ്ടുപോയിട്ട് പാക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പപ്പയും ആദും കൂടി ആ ചോക്ലേറ്റുകൾ, ഞാൻ ഗോൾഡ് പാക്ക് ചെയ്ത ചോക്ലേറ്റുകളെല്ലാം താഴെ കൊണ്ടുപോയി പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവരതങ്ങനെ കൊണ്ടുപോയപ്പോൾ ഞാൻ അടുത്തത് നമ്മുടെ പിസ്തയുടെ ചോക്ലേറ്റ് ഒരു അഞ്ച് കിലോ അഞ്ച് കിലോ ആണ് ഒരു ട്രിപ്പ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുക, നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാനും നമുക്ക് മെൽറ്റ് ചെയ്യാനൊക്കെ പറ്റുക. അപ്പോൾ അഞ്ച് കിലോ ചോക്ലേറ്റ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി വെച്ചു. എന്നിട്ട് ഞാൻ ഊണ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം കിട്ടും ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ. അപ്പം ഞാൻ മീൻകറി, മീൻ വറുത്തതും കൊണ്ടാട്ടം മുളക് വറുത്തതൊക്കെ കൂട്ടി ഞാൻ ചോറുണ്ടു. അതിനുശേഷം വീണ്ടും നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കി. ഇതും ഒരു പതിനഞ്ച് കിലോ ചോക്ലേറ്റ് നമുക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയിൽ അങ്ങനെ വീഡിയോസൊന്നും എടുക്കുന്ന എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. സമയം രാത്രി പത്ത് മണിയായിട്ടുണ്ട്. പത്ത് മണിയായപ്പോഴത്തേക്കും നമ്മുടെ സ്ട്രോബെറി ചോക്ലേറ്റും പിസ്ത ചോക്ലേറ്റും പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ഒരു കിലോൻ്റെ പാക്കാക്കണം.
ഏതപ്പോ എന്റെ പുതിയ ഫോട്ടോ
കാരണം ഇത് പാക്ക് ചെയ്ത് മാറ്റിയാലാണ് നമുക്കിനി അടുത്ത ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള സ്പേസ്.
പുതിയ
നമ്മുടെ ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് ഇങ്ങനെ ഒരുമിച്ച് ഒരുപാട് ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് ഓരോന്നും പാക്ക് ചെയ്ത് മാറ്റിയതിന് ശേഷം മാത്രമാണ് നമുക്ക് അടുത്തത് ഉണ്ടാക്കാൻ പറ്റുക കേട്ടോ.
കണ്ടോ, എന്നെ കാണാൻ പോകില്ല എക്സ്പ്രഷൻ കണ്ടോ?
അപ്പോൾ ഇതെല്ലാം ഓരോ കിലോൻ്റെ പാക്കാക്കി ഇതാ ഇതുപോലെ പാക്ക് ചെയ്തു. നമ്മളതിൻ്റെ ഡേറ്റും മാനുഫാക്ചറിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ സീൽ ചെയ്ത് ഇതുപോലെ പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും സമയം പന്ത്രണ്ടര മണി കഴിഞ്ഞു. ഇനി ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കിയിട്ട് കിടക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് രാത്രി കിടക്കാൻ പറ്റില്ല. രാവിലെ അഞ്ച് മണിക്ക് എണീച്ചത് കൊണ്ട് ഇത്രയും നേരമായപ്പോഴത്തേക്കും എൻ്റെ ഒരു എനർജിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്ന് കിടന്നു. വീണ്ടും പിറ്റേന്ന് നമ്മൾ നമ്മുടെ അമ്പിളിമാമനെ തന്നെ കണ്ടിട്ടാണ് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് വന്നത്. ഞാനും പപ്പയും ഒരുമിച്ച് എണീറ്റ് വന്നു കേട്ടോ അഞ്ച് മണിയാവുമ്പോൾ. കാരണം ഞങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ രണ്ട് പേരുണ്ടെങ്കിലാണ് അത് വേഗം വേഗം ഉണ്ടാക്കി തീരുക. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഡീമോൾഡ് ചെയ്ത് പാക്ക് ചെയ്ത് പത്ത് മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കണം. ഇതും ഒരു ആറ് കിലോയോളം ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചോക്ലേറ്റൊക്കെ ഫ്രിഡ്ജിൽ സെറ്റാക്കിയതിന് ശേഷം ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കി. ആദുവിന് ട്യൂഷന് പോകണമല്ലോ, അതിൽ പിന്നെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. അപ്പോൾ അവൻ കഴിച്ച് ട്യൂഷന് പോകാനായിട്ട് അവന് നൂൽപുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്തു. പത്തര മണിയായപ്പോഴത്തേക്കും നമ്മുടെ ചോക്ലേറ്റ് പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇത് കുറച്ച് ബാലൻസ് വരുന്നതാണ് കേട്ടോ. നമ്മൾ കിലോ തൂക്കി പാക്ക് ചെയ്ത് വരുമ്പോൾ കുറച്ച് ബാലൻസ് വരും. അതായത് ഇപ്പോൾ ഒരു ഫ്ലേവറിൻ്റെ പതിനഞ്ച് കിലോ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് നമ്മൾ പന്ത്രണ്ട് കിലോ തൂക്കി കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് വരിക കേട്ടോ. അങ്ങനെ ഒന്നര ദിവസം കൊണ്ട് മുപ്പത്താറ് കിലോ ചോക്ലേറ്റ് നമ്മൾ നമ്മൾ ഓർഡർ തന്ന കടയിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സന്തോഷം തോന്നി. നമ്മൾ ഓർഡർ കൊടുക്കുക ഈ ഒന്നര ദിവസം കൊണ്ട് മുപ്പത്താറ് കിലോ ചോക്ലേറ്റ് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ എന്താ പറയുക, ഒത്തു പിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ആഞ്ഞു പിടിച്ചു. അജും അതും ഒക്കെ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരും സഹായിച്ചു. ഞാനും പപ്പിയും നല്ലതായിട്ട് പരിശ്രമിച്ചു കേട്ടോ അതങ്ങ് എത്തിക്കാൻ വേണ്ടി. നാട്ടിലേക്കായിരുന്നു ഓർഡർ, അതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് വരുന്ന വണ്ടി വരുന്നത് ആ ദിവസമായതുകൊണ്ട് ആ ദിവസം തന്നെ രാവിലെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയത്. ഇവിടെ ഒരു കടയിലേക്കാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ലേറ്റ് ആയാലും കുഴപ്പമില്ല, എന്ന് കൊടുക്കുന്നത് നാളെ കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനി നമുക്ക് രണ്ട് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തലവേദന, ഛർദി, വയറിലൊക്കെ നീർക്കെട്ടിയിട്ടുള്ള അസ്വസ്ഥതകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, thanks for watching.